അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മളിപ്പോൾ അതിഥികൾ വീട്ടിലേക്ക് വരുന്ന സമയത്ത് നമ്മളവർക്ക് നല്ല ഭക്ഷണം കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് നമ്മൾ അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും അവരെ കൊണ്ട് കഴിപ്പിക്കുകയും ചെയ്യുന്നതാണോ ശരിയായ സുന്നത്ത്?
അല്ലാഹ്.
അതല്ല നമ്മൾ അവരെ ഇരുത്തിയിട്ട് നമ്മളവിടെ കാര്യമായിട്ട് വിളമ്പി കൊടുക്കാൻ മാത്രം നിന്നുകൊണ്ട് നമ്മൾ അവരെ ഇങ്ങനെ സൽക്കരിക്കുന്നതാണോ നല്ലത്?
ഇക്റാമുൽ ളുയൂഫ്, അതിഥികളെ ബഹുമാനിക്കുക, ആദരിക്കുക, അത് വലിയ മഹത്വമുള്ളൊരു കാര്യമാണ്. എല്ലാ പ്രവാചകന്മാരും അതിഥികളോട് വലിയ പ്രാധാന്യം കൽപ്പിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഒക്കെ ആ വിരുന്ന് സൽക്കാരം തന്നെ എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമുദായത്തിലും വിരുന്ന് സൽക്കാരം അതിഥികളോട് കാട്ടിക്കുന്ന മര്യാദകളൊക്കെ ഒരുപാട് പറയുന്നുണ്ട്. അപ്പോ അതിഥികൾ നമ്മളെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് അവരോട് കാണിക്കേണ്ട ഒരുപാട് മര്യാദകളുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ എടുത്തു പറയുന്ന ഒന്നാണ് അവരെ കൂടെ നമ്മൾ അവരിൽ ഒരാളായിക്കൊണ്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. നമ്മൾ മാറി നിൽക്കലല്ല, അവിടെ അവരോട് കൂടുക ചെയ്യേണ്ടത്. കൂടുക എന്ന് പറയുമ്പോൾ അത് നമുക്ക് സ്പേസ് വേണം. അവിടെ കൂടുതൽ ആളുകൾ വരികയും സ്ഥലം കുടുസാവുകയും ചെയ്താൽ അപ്പോൾ അതിഥികളെല്ലാവരും ഇരുത്താൻ കഴിയില്ല. അപ്പൊ പിന്നെ നമുക്ക് അവിടെ ഇരിക്കാൻ ചാൻസും കാണില്ല. അങ്ങനെയല്ല, അവിടെ നമുക്ക് അങ്ങനെ ഇരിക്കാൻ ചാൻസ് ഉണ്ട്, സ്പേസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ അതിനു വേണ്ടി വിട്ടുകൊടുക്കാതെ നമ്മളും അവരിൽ ഇരുന്നു കൊണ്ട്, ഇരുന്നാൽ മാത്രം പോരാ, ഭക്ഷണം കഴിക്കുന്നോടത്ത് വരെ നമുക്ക് ഒരുപാട് നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഇപ്പൊ മഹാനായ ഇമാം ഇബ്നു മുക്കിർ റളിയല്ലാഹുവിന്റെ റൗളു ത്വാലിബ് എന്ന് പറയുന്ന കിതാബ്, ആ റൗളു ത്വാലിബിൽ ഭക്ഷണം കഴിക്കുന്നതിന്റെ ഒരുപാട് മര്യാദകൾ പറയുന്നുണ്ട്. അതായത് നിക്കാഹിന്റെ ബാബിൽ വലീമത്തിന്റെ ബാബ് വന്നുകൊടുത്ത്, ഇതിന്റെ രണ്ടാം വാള്യം, ഇതിന്റെ ഇരുന്നൂറ്റി മുപ്പത്തി എട്ടാമത്തെ പേജിൽ. അപ്പൊ വലീമത്ത് സദ്യയെ പറ്റി പറയുന്നിടത്ത് അപ്പൊ അവിടെ കുറച്ച് കാര്യങ്ങൾ പറയുമ്പം പറഞ്ഞു, വഗസുലുൽ യദി ഖബ്ലഹു വബഅദഹു, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ശേഷമൊക്കെ എന്ത് ചെയ്യണം, കൈ കഴുകണം എന്ന് പറയുന്നിടത്ത് മഹാനായ സക്കൽ അൻസാർ റളിയല്ലാഹു അൻഹു റൗളു ത്വാലിബ് ഒന്ന് വിശദീകരിച്ചു. അതിന്റെ ഷറഹാണ് അസ്നുൽ മത്താലിബ് സക്കൽ അൻസാരി തങ്ങളുടെ ഇതിന്റെ അഞ്ചാം വാള്യം. ഇതിൽ അവിടെ പറയുന്നുണ്ട് കുറച്ച് ഈ വീട്ടുകാരനോട് ചെയ്യുന്ന നിർദ്ദേശം. അതെന്താണ്? ഇതിന്റെ പതിമൂന്നാമത്തെ പേജിൽ ലാക്കിനിൽ മാലിക്കു, ആ വീടിന്റെ ഉടമസ്ഥൻ, അപ്പൊ അവരാണല്ലോ ഇപ്പൊ വിരുന്നുകാരെ സൽക്കരിക്കണമൊക്കെ. അപ്പൊ അങ്ങനെ ആകുമ്പോ യബ്തദിഉ ബിഹി ഫീമാ ഖബ്ലഹു വയതഅഖറു ബിഹി ഫീമാ ബഅദഹു, അപ്പൊ അവരിൽ ഒരുവനായിട്ട് അവിടെ ഇരിക്കുക, എന്നിട്ട് അയാളാണ് ആദ്യം തുടങ്ങേണ്ടത് എല്ലാം.
നമ്മൾ തുടങ്ങി കാണിക്കണം, വീട്ടുകാരൻ തുടങ്ങി കാണിച്ചു കൊടുക്കുക. അപ്പൊ മറ്റുള്ളവർക്ക് കഴിക്കാൻ ഒരു ആവേശവും ഉന്മേഷമൊക്കെ ഉണ്ടാകും. എന്നിട്ടോ വയതഅഖറു ബിഹി ഫീമാ ബഅദഹു, എല്ലായിടത്തും കഴിഞ്ഞാലും വീട്ടുകാർ എല്ലാ എല്ലായിടത്തും കഴിഞ്ഞിട്ടാണ് വീട്ടുകാർ എണീക്കേണ്ടത്. വീട്ടുകാരൻ എണീക്കേണ്ടത് എല്ലാം കഴിഞ്ഞിട്ടാ. നേരെ മറിച്ച് നമ്മൾ വീട്ടുകാരൻ നേരത്തെ എണീറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ അതിഥികൾ പിന്നെ അവിടെ ബാക്കിയാകുമ്പോൾ അവർക്കൊരു വലിയൊരു പ്രയാസം, മാനസിക പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. അതല്ലേ അതു അന്നാസയില കറമി, കാരണം അവൻ്റെ ആ ഒരു അതിഥിയിലേക്കാണല്ലോ, ആ ഒരു ബഹു എൻ്റെ വിരുദ്ധ സർക്കാരത്തിലേക്കാണല്ലോ ജനങ്ങൾ ക്ഷണിച്ചത്. അപ്പൊ ആയതുകൊണ്ട് തന്നെ അവർക്കൊരു ബഹുമാനം ഉണ്ടല്ലോ, ഒരു ആദരവുണ്ടല്ലോ. അപ്പൊ അത് ഒരു ആദരവിന് കുറ കുറവ് വരും നമ്മൾ പെട്ടെന്ന് തന്നെ എണീറ്റ് പോകുമ്പം. അപ്പൊ നമ്മളവിടെ ഇരിക്കണം, എന്നിട്ട് അവരോട് കൂടെ ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കണം, നമ്മൾ തന്നെ തുടങ്ങണം. അവസാനിപ്പിക്കൽ നമ്മൾ അവസാനം എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞാൽ അവർ എണീറ്റ് പോകലൊക്കെ നമ്മൾ നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ടും വിരുന്നുകാർക്ക് നമുക്ക് ചിന്തിച്ചാൽ അറിയാം അതൊരു മനപ്രയാസ വിഷമങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളത്. ഇപ്പോൾ എത്രത്തോളം എത്ര ഫ്രണ്ട്ലി ആണെങ്കിലും അവരെത്ര എത്രത്തോളം ഫ്രണ്ട്ലി ആണെങ്കിലും ഇപ്പൊ വിരുന്ന് ആ വീട്ടുകാരൻ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇരിക്കുന്നവനക്ക് അതൊരു വല്ലാത്തൊരു വിഷമം ഉണ്ടാക്കുക ചെയ്യുക. ഞങ്ങൾ അവകാശം എണീറ്റോളാം, ഞങ്ങൾ ഇങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ പറയെങ്കിലും എന്തുണ്ട്, അതൊരു മാനസിക ഒരു പ്രയാസം ഉണ്ടാക്കും. അപ്പൊ ആയതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യമേ ഇരുന്നു കൊണ്ട് നമ്മൾ തുടങ്ങി കാണിച്ചു കൊടുത്ത് അതുപോലെ തിട്ട് കൊടുക്കലും അങ്ങനെയുള്ള സൽക്കാരങ്ങളൊക്കെ നടത്തി എണീക്കുന്ന സമയത്ത് നമ്മൾ അവസാനം എണീറ്റ് അങ്ങനെ എല്ലാ കാര്യങ്ങളും ആ രൂപത്തിലാകുകയാണ് വേണ്ടത്. ഇതാണ് നമ്മൾ വിരുന്നുകാരോട് ചെയ്യേണ്ട ഒരു എൻ്റെ മര്യാദകൾ എന്ന് വ്യക്തമായിക്കൊണ്ട് റൗദത്ത് ഈ പറയുന്ന അസ്ലൽ മത്താലിബ് സക്കൽ അൻസാരി പറയുമ്പം ഇത് ഒട്ടനേകം കിതാബുകൾ അങ്ങനെ തന്നെയാണ് ഗസാലി ഇമാമിന്റെ ഇഹ്യാ ഉലൂമുദ്ദീൻ പറഞ്ഞിട്ടുണ്ട്. എത്രത്തോളം മഖ്ദൂം തങ്ങളുടെ ഫത്ഹുൽ മുഈൻ പള്ളിയർസിൽ ഓതി പഠിക്കുന്ന അതിൻ്റെ അറിയപ്പെട്ട ആശയാണ് ആശയത്തു യാനത്ത് ത്വാലിബീൻ എന്ന് പറയുന്നത് സയ്യിദ് ബക്കരിയുടെ. അവർ ഇതേ ഇബാറത്ത് ഈ പറയുന്ന അസൽ മത്താലിബിലെ ഇബാറത്ത് കൊടുന്നു വെക്കുന്നു. മാത്രമല്ല ഉസൂലിയാണ് ഫഖീഹാണ് എന്ന് പറയുന്ന അസഖാഫ് റളിയല്ലാഹു അൻഹു അവിടുത്തെ തെർഷീഹ് എന്ന് പറയുന്ന നമ്മുടെ ഫത്ഹുൽ മുഈന്റെ അതിൻ്റെ ഷറഹിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിലും ഇത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിഥിയോടുള്ള ഒരു മര്യാദ എന്താണ്, നമ്മൾ അവരിൽ അവിടെ സ്പേസ് ഉണ്ടെങ്കിൽ കേട്ടോ ഒക്കെ നോക്കണം. അപ്പോൾ എല്ലാ ആനുകൂല്യങ്ങളും ആ ആനുകൂല്യങ്ങളൊക്കെ നമുക്ക് ഇതാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, അത് എൻ്റെ ഒരു അവരോട് കൂടെ ഇരുന്നു കൊണ്ട് നമ്മൾ അങ്ങനെ ആ രൂപത്തിൽ കഴിക്കലാണ് അവിടുത്തെ പ്ലസ് പോയിന്റും അതുപോലെ തന്നെ അവർക്കൊരു ആവേശം കൊടുക്കലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കേട്ടോ.